നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 20 മാസക്കാലത്തോളമായി ഇസ്രയേൽ ഗസയിൽ നരനായാട്ട് നടത്തുകയാണ്. എന്നാൽ ഇസ്രയേൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ഗസയിൽ ജനങ്ങളെ കൊന്നു തള്ളുകയാണ്. ഇതുവരെ 58,000-ത്തിൽ അധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അപ്പോഴും ഇസ്രയേലിന് ഗസയിൽ വെല്ലുവിളി ഉയർത്തുന്നത് ഹമാസും ഹൂത്തികളും ഇറാനുമൊക്കെ തന്നെയാണ്. അവരുടെ ചെറുത്തുനിൽപ്പുകൾ ഇന്നും ഗസയുടെ മണ്ണിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഹൂതികൾ ഇപ്പോഴും നടത്തിവരുന്ന ആക്രമണങ്ങൾ ഇസ്രയേലിന് വലിയ തലവേദന തന്നെയാണ്. അതിന് പിന്നാലെ ഇതാ ഇപ്പോൾ ഇസ്രയേലിലെ പൗരന്മാർ തന്നെ വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ഗസയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നെതന്യാഹു നിയോഗിച്ച ഇസ്രയേലി സൈന്യത്തിന് സ്വന്തം പൗരന്മാർ വരെ ഇപ്പോൾ ശത്രുക്കളായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സ്വന്തം ജനതയടക്കം നെതന്യാഹുവിനെതിരെ കൊലക്കത്തിയുമായി ഇറങ്ങിയെന്ന് തന്നെയാണ് നെതന്യാഹുവിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. എന്തായാലും ഈ സംഭവം നെതന്യാഹുവിനെ തന്നെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. സ്വന്തം ജനത തന്നെ തിരിച്ചടിയായി മാറുന്നത് IDFന് മുന്നിലും ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുകയാണ്. ഇസ്രയേൽ സൈന്യത്തിന് നേരെ ആക്രമണവുമായി ഇസ്രയേലി പൗരന്മാർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. പലസ്തീനിയൻ ഗ്രാമമായ കഫർ മാലിക്കിലേക്ക് പൗരന്മാർ പോകുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായതെന്നാണ് IDF അറിയിക്കുന്നത്. സൈന്യത്തിന്റെ വാഹനങ്ങളെ അക്രമകാരികൾ തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. ആൾക്കൂട്ടത്തെ സമീപിച്ചപ്പോൾ സൈനികരെ ആക്രമിക്കുകയും സുരക്ഷാ സേനയുടെ വാഹനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ആക്രമികളെ പിരിച്ചുവിടാനായി 3 തവണ ആകാശത്തിലേക്ക് വെടിവെച്ചെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർന്ന് സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയ 6 പേരെയും പോലീസിന് കൈമാറിയെന്നുമാണ് ഇസ്രയേൽ സേന അറിയിച്ചിട്ടുള്ളത്. ഇസ്രയേൽ സേനയെ ആക്രമിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം ഉണ്ടാവുമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുമാണ് പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നത്. ഇത്തരക്കാർ ഒരു ചെറു ന്യൂനപക്ഷമാണെന്നും ഇസ്രയേലിലെ ഭൂരിപക്ഷം ജനങ്ങളെ അവർ പ്രതിനിധീകരിക്കുന്നില്ല എന്നാണ് നെതന്യാഹുവിന്റെ വാദം. ദുഷ്കരമായ ദിവസങ്ങളിൽ ഇസ്രയേലിന്റെ സുരക്ഷ കാത്തു സൂക്ഷിക്കുന്ന IDF സൈനികരെ ആക്രമിക്കുന്ന തീവ്രവാദികൾ നമ്മുടെ ശത്രുക്കളെ സഹായിക്കുന്ന അപകടകാരികളായ കുറ്റവാളികളാണെന്നാണ് പ്രതിപക്ഷ നേതാവ് യാർ ലാപിഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകം തന്നെ ഇപ്പോൾ ഇസ്രയേലിന്റെ ക്രൂരമായ യുദ്ധമുറകൾക്കെതിരെ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രയേലികളും നെതന്യാഹുവിനും നെതന്യാഹുവിന്റെ സൈന്യത്തിനും വലിയ വെല്ലുവിളിയായി മാറുന്നത്. എന്നാൽ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. കാരണം നെതന്യാഹുവിനെതിരെ ഇസ്രയേലിൽ വലിയ പ്രതിഷേധ ജ്വാല തന്നെയാണ് ഇപ്പോൾ ആളി കത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെയൊന്നും കുറെ കാലം തടഞ്ഞു നിർത്താൻ നെതന്യാഹുവിനോ നെതന്യാഹുവിന്റെ സേനയ്ക്കോ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.